വാഹനത്തിരക്കിൽ വലഞ്ഞ് ഹൈവേ ജംഗ്ഷൻ. ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളൊന്നുമില്ലാതെ ചേർപ്പുങ്കൽ ജംഗ്ഷൻ. അടിയന്തരമായി ഇവിടെ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. ഹൈവേ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവാകുന്നു. ഹൈവേ ജംഗ്ഷനിൽ നിന്നാണ് മെഡിസിറ്റി ഹോസ്പിറ്റൽ, ചേർപ്പുങ്കൽ പള്ളി, ഹയർ സെക്കൻഡറി സ്കൂൾ, പഴയ റോഡ് എന്നിവിടങ്ങളിലേക്ക് തിരിയുന്നത്. മെഡിസിറ്റിയിലേക്കുള്ള ആംബുലൻസ് ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഹൈവേ ജംഗ്ഷനിൽ എപ്പോഴും. ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തത് അപകടങ്ങൾക്ക് ഇടയാക്കുകയാണ്. ദിശാ ബോർഡുകളുമില്ല. ട്രാഫിക് നിയന്ത്രിക്കാൻ മറ്റു മാർഗങ്ങളുമില്ല. സ്ഥിരമായ ഗതാഗത നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തവുമാണ്. തലങ്ങും വിലങ്ങും വാഹനങ്ങൾ എത്തുന്നതോടെ എല്ലാ റോഡുകളിലും വാഹനത്തിരക്കാണ്. പലപ്പോഴും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ചേർപ്പുങ്കൽ പാലം കടന്നെത്തുന്നവർക്ക് പാലാ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത മറയുള്ളതിനാൽ അപകട സാധ്യത ഏറെയുമാണ്. അടിയന്തരമായി ഇവിടെ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. ചകണിപ്പാലം അപകടാവസ്ഥയായതിനാൽ ബസ്സുകൾ ഹൈവേ ജംഗ്ഷൻ വഴിയാണ് ഓടുന്നത്. ഇതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. ഹൈവേ ജംഗ്ഷന്റെ വീതി കൂട്ടുകയും റൗണ്ടാന സ്ഥാപിക്കുകയും സിഗ്നൽ സംവിധാനം ഏർപ്പെടുത്തുകയും വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഇവിടെ ദിശാബോധങ്ങൾ സ്ഥാപിക്കാനും ഉപയോഗശൂന്യമായ ബസ് കേന്ദ്രം പൊളിച്ചുമാറ്റാനും അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
ഹൈവേ ജംഗ്ഷനിൽ ഇപ്പം വാഹനങ്ങൾ വളരെയധികം തിരക്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോൾ പള്ളിയിലേക്ക്, ഹോസ്പിറ്റലിലേക്ക്, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കെല്ലാം വാഹനങ്ങൾ വരുമ്പോൾ അവിടെ തടസ്സങ്ങളുണ്ടാകുന്നു. തടസ്സങ്ങളുണ്ടായി അപകടങ്ങൾ നിത്യസംഭവമാണ്. ഇപ്പം ഹൈവേ ജംഗ്ഷൻ അത്യാവശ്യമായിട്ട് അല്പം വലിപ്പം കൂട്ടി വിപുലീകരിക്കേണ്ടത് ആവശ്യമാണ്. വഴിയിൽ ആൾക്കാർ നോക്കാതെ ക്രോസ് ചെയ്യുന്നു. ഈ ദിവസങ്ങളെല്ലാം ഈ പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ചയൊക്കെ വളരെയധികം ബ്ലോക്ക് അനുഭവപ്പെട്ട് അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. അതോടൊപ്പം ചകിണിപ്പാലം ഇപ്പം അത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് വലിയ വാഹനങ്ങൾ കടന്നു പോകാത്തൊരു അവസ്ഥയുള്ളതുകൊണ്ട് അതിൻ്റെ പണികൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അത് പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ചേർപ്പുങ്കൽ ജംഗ്ഷനിലൂടെ കൂടി വാഹനങ്ങൾ കടന്നു പോകേണ്ട ഒരു അവസ്ഥ പെട്ടെന്ന് നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഹൈവേയിലെ അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടി നരകയാതന അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് ബിസിനസ്സുകാർ, ഞങ്ങൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ ഈ ബ്ലോക്കുകൾ കാരണം.
i4U news, Pala.